വ്യാപാരി വ്യവസായി സമതി ആലപ്പുഴ ജില്ലാ കമ്മറ്റി തുടങ്ങിയ മരണാനന്തര സഹായമായ വ്യാപാരി ആശ്വാസ് പദ്ധതി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിവരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് വയനാട് നിലവിലുള്ളത്. ദുരന്തത്തിന്റെ ആഘാതം മുൻ തലമുറ പോലും കാണാത്ത വിധമാണ്. ഹൃദയം നടുങ്ങുന്ന കാഴ്ചകളാണ് എല്ലായിടത്തുമുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നതാണ്. അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു തുടങ്ങി. പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമുള്ള സഹായമാണ് എല്ലായിടത്തു നിന്നും കിട്ടുന്നതെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ദുരിതാശ്വാസത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ചിലർ നടത്തുന്ന പ്രചരണം പ്രത്യേക രോഗമായി മാത്രം കണ്ടാൽ മതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. യോഗത്തിൽ സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സമിതി ജില്ലാ പ്രസിഡന്റ് എം ഷെറീഫ്, സെക്രട്ടറി എസ് ശരത്ത്, ഖജാൻജി പി സി മോനിച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. കണിച്ചുകുളങ്ങര സ്വദേശി പി ആർ ഷാജി, കഞ്ഞിക്കുഴി സ്വദേശി പി ആർ ശശി എന്നിവർക്കുള്ള സഹായ പദ്ധതിയാണ് വിതരണം ചെയ്തത്. ഇവരുടെ കുടുംബാംഗങ്ങൾ മന്ത്രിയിൽ നിന്നും സഹായം ഏറ്റുവാങ്ങി.
ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന ചില പ്രശ്നങ്ങളിൽ സമീപനങ്ങൾ സ്വീകരിക്കുകയും ആ പ്രശ്നങ്ങൾ നമുക്ക് ദോഷകരമാവുന്നു എങ്കിൽ അത് തിരുത്തിക്കാൻ ആവശ്യമായ സമ്മർദ്ദങ്ങൾ ഒറ്റയ്ക്ക് ചിലപ്പോൾ നമുക്കത് പ്രയാസമാകും. ഇപ്പോൾ വ്യാപാരികളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നൊരു തീരുമാനമെടുക്കുന്നു. ഈ തീരുമാനം വ്യാപാരി സമൂഹത്തിന് പ്രശ്നമാണ്. അപ്പോൾ അധികാര കേന്ദ്രങ്ങളുമായി പോയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ പോയി കണ്ടു പറഞ്ഞു എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതാണ് നമ്മളൊരു കൂട്ടായ്മയുടെ ഭാഗമായി പോകുന്നു. അവിടെ നിവേദനങ്ങൾ ആവശ്യമാവാം, പ്രക്ഷോഭങ്ങൾ ആവശ്യമാവാം. ഇതൊക്കെ ഘടകം, ഇതൊക്കെ ഒരു സംഘടന കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്. അതോടൊപ്പം തന്നെയാണ് സംഘടനയുടെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിൽ നമുക്കൊരു ക്രിയാത്മകമായി ഇടപെടൽ നടത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യം. നമ്മൾ പൊതുവെ എല്ലാ കാര്യത്തെക്കുറിച്ചും പറയുമ്പോൾ ഇത്തരമൊരു കാര്യം വിട്ടുപോകാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അവിടെയാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമതി അത്തരമൊരു കാര്യത്തെ ഗൗരവത്തിലെടുത്തു എന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ് എന്ന് ഞാൻ പറയുന്നത്. ഇതിനകത്ത് അംഗമായിരിക്കുന്ന ഒരാൾക്ക് ഒരു ആത്മവിശ്വാസമാണ്. ഞാനൊരു ദിവസം പൊടുന്നനവേ ഇല്ലാണ്ടായി പോകുമ്പോൾ എൻ്റെ കുടുംബം അനാഥത്വത്തിലേക്ക് പോവുകയില്ല. വേറെ ഏത് സംഘടനയെക്കാളും ഒരു സംഘടനാ സംവിധാനം വ്യാപാരി വ്യവസായി സമിതിക്കുണ്ട്. ആ വ്യാപാരി വ്യവസായി സമിതിയുടെ സംഘടനാ സംവിധാനം വിനിയോഗിച്ചാൽ പതിനാലായിരം പേർ എന്നതൊരു ചെറിയ നമ്പരല്ല. പതിനഞ്ച് വീടുകൾ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ മുൻകൈയിൽ വയനാട്ടിലെ മനുഷ്യർക്കായി നിർമ്മിച്ചു കൊടുക്കാൻ എടുത്ത തീരുമാനത്തെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കാം.